എന്തുവാടി ഓട്ടോ ഒന്നും ഇല്ലയോടെ?
ഓട്ടോ ഒക്കെ തീരെ കുറവിടെ, ഒരു രക്ഷയില്ല. എന്തോന്ന് വണ്ടി ആ റോഡിൽ കിട്ടും.
നിന്റെ വണ്ടി എന്തേ?
അബു, അത് കിടക്കുന്ന ആളാണാടാ.
ഒന്ന് നട നിൽക്കാൻ
നീ വാ.
നോക്കിയോടെ, ഒന്ന് തിരിച്ചിട്ടേ നോക്കട്ടെ ആരാന്ന്.
ഇത് ഇവിടുത്തെ കാരനല്ലേ?
പിന്നെ എവിടുത്തുകാരനാ?
ഡാ എന്തോന്നടാ അവിടെ?
ഇങ്ങോട്ട് വാടാ.
ദാട് ഡേയ്, നീക്കെല്ലാം കൂടെ പണിയാ തന്നെ ഇത്.
ചുമ്മാ രേടേ, ഞങ്ങളിപ്പോൾ അവിടെ ഇങ്ങോട്ട് നടന്നു വന്നേ. നീ തോന്നിയ ദിവസം പറയരുത്.
നീ വേണ്ടാത്ത കാര്യം പറയല്ലേ. ഞാൻ വണ്ടി എടുത്തോണ്ട് വരട്ടെ, ഇവനെ കൊണ്ട് നമുക്ക് ആശുപത്രി പോയാലേ.
ഡേയ്, നീ ആവശ്യമില്ലാത്ത പണിയേയില്ലേ, അവസ്ഥ ഇതെല്ലാം കൂടെ നമ്മുടെ മണ്ടയ്ക്ക് വരും.
ചുമ്മാ രേടേ, നമുക്കൊന്ന് ക്ലിയർ ആക്കിക്കൊണ്ട് നമുക്ക് ആശാന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാം.
ഒരു കാര്യം ചെയ്യ്, ഞാൻ എൻ്റെ വണ്ടി ഒന്ന് മാറ്റിയിടാം, നിങ്ങൾ ജസ്റ്റ് എന്നെ വിളിച്ചോണ്ട് കൊണ്ടുപോകും.
ആ അതാണ് എട്.
അത് ശരിയാ. എടി തൂക്കം.
അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് നോക്കിയിട്ട് കണ്ടില്ല. നീയൊക്കെ എന്തിനു വിചാരിച്ചിട്ടാണ് ഇവനെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയിരിക്കണത്? ഒന്നാമത് ഈ കടപ്പുറത്ത് വരണതാര് പോണതാരെന്ന് ആർക്കും അറിയാൻ മേല. അതിൻ്റെ കൂടെ ഓരോരോ പണികൾ. അങ്ങനെ ആയ കാലത്താണെങ്കിലേ ഈ കടപ്പുറത്ത് ഒരുത്തനും കിടന്ന് ഇങ്ങനെ വിലസൂലായിരുന്നു. ഇപ്പൊ കൊറേ വാഴകള്
കുറേ ഒന്നും ഇല്ലടി, നാലെണ്ണേ ഉള്ളു. മാറടാ അങ്ങടെ. ഏ, എന്താടാ എല്ലാം കൂടെ പാരാത്രിക്ക് എൻ്റെ വീട്ടില്? എന്താടി ഇത്?
വാലികളെല്ലാം കൂടെ ഒരു സ്രാവിനെ കൊണ്ടുവച്ചിട്ടുണ്ട്, കാണ്.
ഞാനും ജസ്റ്റിനും കൂടെ കടപ്പുറത്തോടെ വരുമ്പോൾ ഇവൻ തല്ലുകൊണ്ട് അവിടെ കിടക്കുമായിരുന്നു.
ആ ഞാൻ തരുവാണോ? ഏ എടാ യവനെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന്? വാടാ. യവനെ എന്തിനാടാ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നത്? ഏ
അല്ല ആശാനെ, ആരാ എന്തെന്നൊക്കെ അറിയണ്ടേ? ആശാനാകുമ്പോ അതിൻ്റെ ഒരു വശത്തിന് ഇതിനെ ചോദിക്കുമല്ലേ.
എന്നിട്ട് എന്തെങ്കിലും വള്ളിക്കെട്ട് വന്നാൽ എൻ്റെ തല്ലിട്ടിരിക്കട്ടത് അല്ലേ? നാശക്കോടാലി.
ആരാ നിങ്ങളൊക്കെ? ആരാ?
ഏ
എന്നെ എന്തിനാ ഇവിടെ പിടിച്ചോണ്ട് വന്നേ?
ആഹാ, അത് ശരി. നമ്മളൊക്കെ ആരാന്ന്? എടാ ഇത് ഞങ്ങളല്ലേ അങ്ങോട്ട് ചോദിക്കണ്ടോ നിന്നോട്, ഞങ്ങളൊക്കെ ആരാന്ന്?
എന്തിനാണെന്ന് പറയണത്? നേരെ അങ്ങോട്ട് ചോദിച്ചാണ്.
ഇല്ലടി. എടാ നീ ആരാന്ന് ഞങ്ങളല്ലേ അങ്ങോട്ട് ചോദിക്കേണ്ടത്, കറക്റ്റല്ലേ?
ആ
ആ അപ്പൊ ഞാൻ തരു വേണം?
നിങ്ങൾ എന്തിനു വേണോന്നാ? നിങ്ങൾ ഇന്ന് തുള്ളു.
ഞാൻ തുള്ളണോ? ഞാൻ എന്തിനാണോ തുള്ളുന്നത്? നിനക്ക് ഭ്രാന്താടി.
ഭ്രാന്താ?
ഏ
ഭ്രാന്ത് നിങ്ങളുടെ തന്തയ്ക്ക്.
തന്തയ്ക്ക് പറയുന്നോടി, തന്തയ്ക്ക് പറയുന്നോടി, നീ
എന്തിനു പറഞ്ഞാ? എന്തിനു പറഞ്ഞാ നിങ്ങൾ എന്തിനു? ഞാൻ ആദ്യമായിട്ടാ നിങ്ങളുടെ തന്തയ്ക്ക് പറയണം. തന്നെ തന്നെ തന്നെ.
തന്തയ്ക്ക് പറയുന്നോടി. മാറണം അങ്ങോട്ട്, മേടിക്ക് നീ ഇപ്പൊ കേട്ടോ.
ഓ അതുള്ള ഓരോന്ന് കാണിച്ചു വെച്ചിട്ട് കയറി വന്നോണ്ട് കിടന്ന് വരവണ എല്ലാം കൂടെ കിടന്ന് വീട്ടിനകത്ത് എന്റെ വായി പോലെ കേട്ടാറില്ല നിങ്ങള്.
മാറണം അങ്ങോട്ട്, തന്തയ്ക്ക് പറയുന്നത് കേറിപ്പൊടിയത്.
ആശാനെ വിഷയം വിട്ടു പോകുന്നു.
ഏ
ആശയപ്പെട്ടുന്ന പ്രശ്നം ഉണ്ടാക്കിയല്ലേ തുറക്കാരൻ മൊത്തം അറിയും, പിന്നെ ആകെ പ്രശ്നമാണ്.
പിന്നെ അവൾ കിടന്ന് തുള്ളുന്നുണ്ടോ?
തുള്ളട്ടില്ല.
അവിടെ ദേഷ്യം അവിടെ അരകല്ലോട്ടൊരു കടി കടി കൊടുത്തേ, നിന്റെ പല്ലങ്ങ് പോട്ടെ, അല്ലെ ആ വീട് കടിച്ച് പറിക്ക്. ആടാന്ന് പോയി നോക്കടാ.
ആശാനെ, ഇത് എന്ത് ബേളം ആശാനെ ഇത്? ഇത് എവിടെ വരെ കേൾക്കാന്നറിയാം? ആ, ഇവൻ കണ്ണു തുറന്നു, ആരെന്നെല്ലാം പറഞ്ഞു.
കാര്യങ്ങളൊക്കെ ചോദിച്ച് വരുന്നേ ഉള്ളൂ, ഇതുവരെ ഇവനൊന്നും മിണ്ടിയിട്ടില്ല.
പറയടാ.
പറടാ, സത്യം പറടാ. ആശാൻ ചോദിച്ചു കേട്ടില്ലേ? ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സത്യം പറ. പറടാ.
ശരി, അയ്യടാ അയ്യടേ, അവൻ പറയും.
ഒന്ന് പതുക്കെ പറടാ, നിങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ച ആൾക്കാർ മൊത്തം കേൾക്കത്തില്ലയോ?
മോനെ, നീ സത്യം എന്താന്ന് വെച്ചാ ആശാനോട് പറ. പറ.
ഞാൻ പറയാം, പക്ഷേ ഞാൻ നിങ്ങളോട് മാത്രമേ പറയുള്ളൂ.
എന്നോട് മാത്രമേ പറയത്തുള്ളൂ.
ആ,
അപ്പൊ ഇവര്
പുറത്തു പോകാൻ പറ.
ശരി ഡാ, ഞാൻ വിളിക്കാം, പറയടാ.
എന്നെ കുറച്ച് പേര് ചേർന്ന് അവിടെ തല്ലുമായിരുന്നു.
അതെന്നെ കണ്ടാ അറിയാമല്ലോ.
ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാകും.
അതെന്ത് വിഷമമാ?
ഞാൻ പറയാം, പക്ഷേ അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇവിടെ നിങ്ങൾ സേഫ് ആക്കുമെന്ന് എനിക്ക് ഉറപ്പ് തരണം.
എടാ ഇവിടെ സേഫാ, നീ ധൈര്യമായിട്ട് പറ.
സേവി വന്നാടാ.
എന്താ ആശാനെ?
എടാ, ഞാൻ പറയാതെ യവനെ പുറത്തിറക്കരുത്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആശാനെ?
കാര്യമുണ്ടടാ.
ഭഗവാനേ.
ഹായ് കണ്ട്രാക്കേ,
ആ, ഇതാര്? ചക്രവാണി ഇപ്പൊ കാണാനില്ലല്ലോ, ഇപ്പൊ എവിടെയാ?
എങ്ങനെ കാണും? ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയല്ലേ ഈ ചക്രപാണി.
പ്രപഞ്ചം?
അല്ല, ഈ പ്രദേശം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയല്ലേ ഞാൻ. എന്തിനു യാതിനു ചക്രപാണി വേണം. ആർക്കെന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ ചക്രപാണി നടത്തി കൊടുക്കും. അല്ല, കണ്ട്രാക്ക് താരം നോക്കണത്?
അതെ, മോളും കൂടെ വന്നിട്ടുണ്ട്. അവൾ എന്നെ പോലെ ഒന്നുമല്ല, അമ്പലത്തിൽ കയറിയ ഒരുപാട് സമയമെടുക്കും.
മോള് വന്നിട്ടുണ്ടോ?
എനിക്കാണെങ്കിൽ മൂന്ന് സൈറ്റിൽ പണി നടക്കുന്നു, താമസിച്ചും പോയി.
ആ, മോള് വന്നല്ലോ.
പോ മോളെ,
പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? ഇപ്പൊ ഏതാ പഠിത്തം?
ഞാനിപ്പോ B S C first year ആങ്ങളെ.
ഞാനും ഫൈനൽ ഇയർ ആയപ്പോഴാണ് പഠിത്തം നിർത്തിയത്.
അങ്കിള് ബി എസ് സി വരെയൊക്കെ പഠിച്ചോ?
അല്ല, അതായത് അഞ്ചാം ക്ലാസ്സിൽ ഞാൻ നാല് തവണ പഠിച്ചു. അഞ്ചാം തവണ ആയപ്പോൾ അപ്പം പറഞ്ഞു ഇത് നിന്റെ ഫൈനൽ ഇയർ ആണെന്ന്. അതും പൊട്ടിയപ്പം പഠിത്തം നിർത്തേണ്ടി വന്നു.
സമയമായി, പോവാ മോളെ.
അയ്യോ കണ്ട്രാക്ക, എന്തെങ്കിലും മണിയടിച്ച് രാവിലെ കൺട്രാക്കിൻ്റെ നിന്ന് പത്ത് ചക്രം വാങ്ങിക്കാന്ന് വിചാരിച്ചാണ്, അതും പോയി. ഭഗവാനെ, നീ എൻ്റെ പേരിൽ മാത്രമേ ചക്രം തന്നുള്ളൂ, കയ്യിലും കൂടെ കുറച്ച് ചക്രം ഇല്ലാതെ എങ്ങനെ ജീവിക്കും? ആ സുഹാസിനി, ഇതെവിടെ അമ്പലത്തിലോട്ടാ?
അല്ല, റേഷൻ കടയിലോട്ട്. ഇല്ല പിന്നെ.
വെറുതെ തർക്കുത്തരം പറഞ്ഞ് ദൈവകോപം ഉണ്ടാക്കണ്ട കേട്ടാ. എൻ്റെ അടുത്താ കോപം.
ചേച്ചി ഒരു സ്പ്രാങ്കിലും എടുക്കട്ടാ.
കൂതറ സാധനം കൊണ്ട് വന്നോളൂ നാറി.
നല്ലതും ചീത്ത അറിഞ്ഞൂടാത്ത പെണ്ണും പിള്ള. ഭാഗ്യം ആരും കണ്ടില്ല. ഇങ്ങനെയുണ്ടാ പെണ്ണുങ്ങൾ?
ഡാ പ്രാങ്കി, ഞാൻ കണ്ട് ഞാൻ കണ്ട്
തള്ളേ ചക്രം മണിക്കര് ഇങ്ങനെ ഇത് കണ്ടെങ്കിൽ നാട്ടിപ്പാട്ടായത് തന്നെ.
ഞാൻ കണ്ടടേ. നീ എന്തിനാടാ ഇങ്ങനെ കള്ളത്തരം കാണിച്ച് ജീവിക്കുന്നത്? എന്തായാലും നീ വീടുകളിൽ കയറി ഇറങ്ങി കച്ചവടം ചെയ്യുന്നു. കുറച്ച് നല്ല സാധനങ്ങൾ വെക്കുന്നേ. ഇപ്പൊ തന്നെ ഈ സംഭവം വേറെ ആരെങ്കിലും കണ്ടിരുന്നെങ്കിലേ നിന്നെ പറഞ്ഞ് നാട്ടിക്ക ഇത് പോരെ ആളുകൾക്ക്. ഇതിപ്പോ ഞാനായതുകൊണ്ട് കുഴപ്പമില്ല.
വേറെ ആരും കണ്ടാലും കുഴപ്പമില്ലായിരുന്നു.
അയ്യേ പ്രാങ്കി, എടാ ഞാനിതാരുടെയും പറയില്ല. നിനക്കെന്നെ അത്ര വിശ്വാസമില്ലേ? വിശ്വാസമില്ലെങ്കിലേ ഒരു അഞ്ഞൂറ് രൂപ ഞതാ.
നാരെ കണി കണ്ടുകൊണ്ട് ഇറങ്ങിയതാന്ന് തോ.
കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, പൈസ ഉണ്ടോ കയ്യിൽ?
നാകെ കയ്യിലുണ്ടായിരുന്നത് ഇതാണ്.
നീ വിഷമിക്കണ്ടടാ. ചക്രപാണിക്ക് ചക്രം കൊടുത്തിട്ടുള്ളവർക്കാർക്കും ചക്രത്തിന് മുട്ട് വന്നിട്ടില്ല. പിന്നെ ഈ സംഭവം ഞാൻ ആരോടും പറയില്ലെന്ന് മാത്രമല്ല, നിനക്ക് വേണ്ട കച്ചവടവും ഞാൻ ഒപ്പിച്ചു തരും.
സത്യമാണാ?
സത്യം. നീ ഇനി അങ്ങോട്ട്
ഞാൻ ഈ കോളനിയിലോട്ട് പോണു.
എവിടാ? നമ്മളെ കുണ്ടണി മുക്കിലോട്ടാ? എന്നാ വാ, ഞാനും അങ്ങോട്ട് തന്നെ.
ആ കേറ്.
ആ അടി കിങ്ങിണി, എവിടെ പോയി മക്കളെ? എവിടെ പോയി മക്കള്? നീ എവിടെ പോയെന്ന്? എവിടെ പോയടി? എന്താടാ, ഞാൻ കടലിൽ പോയി പണി കഴിഞ്ഞിട്ട് വരുന്നത്, എന്നിട്ട് അവന്മാര് വായി തളിച്ച് കിടക്കുന്നു.
മാമൻ രാവിലെ എവിടെ പോയിട്ട് വന്ന? അതിന് ഞാൻ എന്ത് ചെയ്യണം?
ആ ഡേ കുരിപ്പേ, ഡാ സേവ്യറേ, ഡാ നിന്റെ കൊരവള്ളി പൊട്ടി ചാവൂടാ. എടാ നാട്ടുകാർക്ക് കിടന്ന് ഉറങ്ങണോടാ. നീ നാക്ക് പഠിക്കുന്നോ അതോ നാക്ക് പിഴുതെടുക്കുന്നോ? ഇങ്ങോട്ട് വാ. എടാ സേവ്യറെ, ഡാ വാവളന്തമാരെ, ഞാൻ പറയുന്നല്ലോ കേൾക്കുന്ന.
ആ കേക്കണ്ട് പറ.
എടാ അവനെ നമ്മൾ എന്തിനു കേട്ടാ?
ആരെ കാര്യം?
എടാ ഇന്നലെ നീ എല്ലാം കൂടെ ചേർന്ന് വീട്ടിനകത്തോണ്ട് ഒരുത്തിനെ അടച്ചിട്ടേക്കുന്നില്ലേ?
ഓ
ഡാ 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 ഒരുത്തൻ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഡേയ് എടാ ഇവിടെ കാര്യം പറയുന്നതിന് മുമ്പ് എടാ സേവ്യറേ, സേവ്യറേ, ഡാ എടാ എഴുന്നേക്കടാ, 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 പട്ടികളെ പറഞ്ഞാ ഏ നിന്നോടൊക്കെ ഞാൻ എത്ര നേരം കൊണ്ട് പറയുന്നടാ, എഴുന്നേക്കാ പോന്നടാ, പത്തടാ പറയടാ. അവനെ നമ്മളെന്ത് ചെയ്യും?
ആരെ
എൻ്റെ വീട്ടിനകത്ത് ഒരുത്തനെ അടച്ചിട്ടേക്കുന്നില്ലേ, അവൻ എന്ത് ചെയ്യുമെന്ന്?
ആദ്യം വായി കിടക്കുന്ന മണ്ണും തുപ്പിട്ട്
തുപ്പ്
ഹസനെ അവനെ സേഫാക്കാൻ വഴിയുണ്ട്.
പറ, എവിടെ പറയടാ.
ആശാനെ ആശാനെ ആശാനെ, ലീറ്റേഴ്സ് ഇറങ്ങി.
ആരും പേടിക്കണ്ട. എന്താടാ എൻ്റെ പൈ? ഞാൻ എന്തിനു ചോദിച്ചു?